ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശാലിനി ശാരദാമ്മയുടെ അരികിലേക്ക് വന്ന് ശാരദാമ്മയുടെ കൈപ്പുണ്യത്തെക്കുറിച്ച് പറയുമ്പോൾ ഇത് കേട്ട ശാരദാമ്മ ചോദിച്ചു, ഉം, എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കാനുള്ള കാര്യം, നീ എന്താ മനസ്സിൽ വെച്ചാണല്ലോ പറയുന്നത് എന്ന് ശാരദാമ്മ ശാലിനിയോട് ചോദിച്ചതും ശാലിനി പറഞ്ഞു, അതമ്മേ, ആ കോമ്പറ്റീഷനിൽ അമ്മ കൂടി പങ്കെടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അമ്മയും ആ മത്സരത്തിൽ പങ്കെടുക്കണം. അത് കേട്ടപ്പോഴേക്കും ശാരദാമ്മ പറഞ്ഞു, എടി മോളെ, അതിൽ സത്യാമ്മ പങ്കെടുക്കുന്നുണ്ട്. ആ കൂടെ ഞാൻ കൂടി പങ്കെടുത്താൽ ഉണ്ടാകാൻ പോകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് നിനക്കറിയാവല്ലോ. എന്തായാലും എനിക്ക് പിന്നെ അതോർത്ത് അവരെ മത്സരിക്കാനോ ഒന്നും എനിക്ക് പറ്റില്ല. തൽക്കാലം ഞാൻ അതുകൊണ്ട് അതിൽ നിന്ന് പിന്മാറി നിൽക്കുന്നത്. എന്നെ വിട്ടേക്ക് മോളെ, തൽക്കാലം ആ കാര്യമൊന്നും നമുക്ക് നോക്കണ്ട. എന്തായാലും സത്യാമ്മ മത്സരിക്കട്ടെ. അവര് മത്സരത്തിന് ഇറങ്ങിയിട്ടുണ്ടെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഞാനത് വേണ്ടെന്ന് വെച്ച കാര്യമാണ്. എന്നെ അത് നിർബന്ധിക്കരുത്. പിന്നെ ഇതൊക്കെ ഒരു മത്സരമായിട്ട് കാണാൻ, ഇതിനെ അങ്ങനെ ഒരു ചിന്തയോടെ സമീപിക്കാൻ എനിക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ജോലിയിൽ ഒരു മത്സരബുദ്ധിയൊന്നും എനിക്ക് തോന്നാത്തതെന്ന് ശാരദാമ്മ അറിയിച്ചു. അപ്പോഴേക്കും ശാലിനി പറഞ്ഞു, അമ്മേ അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, അമ്മ ഇതിൽ പങ്കെടുക്കണം. ഇതിന് വന്ന് മത്സരത്തിൽ പങ്കെടുത്ത് ഒന്നും അറിയാത്ത, പാചകം എന്തെന്ന് യാതൊന്നും അറിയത്തില്ലാത്ത ആളുകൾ വലിയ അഹങ്കാരത്തോടെ അവർക്ക് എല്ലാം അറിയാമെന്നുള്ള രീതിയിൽ വന്ന് പാചകം ചെയ്ത് അവർ വിജയായി വിജയി ആയി മടങ്ങുമ്പോൾ ശരിക്കും പാചകത്തെ കുറിച്ച് ശരിക്കും അരച്ചു കലക്കി കുടിച്ചിട്ടുള്ള എൻ്റെ അമ്മ ഇത് ഇവിടെ ഇതൊന്നും അറിയാതെ കഴിയുന്നത് എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ അമ്മ ഈ ഒരു മത്സരത്തിൽ പങ്കെടുത്തേ തീരൂ. ഇത് എൻ്റെ ഒരു വാശിയാണ്. അതായത് ഇവിടുത്തെ ജില്ലാ കളക്ടറായ ഈ ശാലിനി വിഷ്ണുവിൻ്റെ ഓർഡറാണിതെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ശാരദാമ്മ ചോദിച്ചു, എടി മോളെ, നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഉടനെ ശാലിനി പറഞ്ഞു, അമ്മേ, സത്യാമ്മ ഇപ്പൊ ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നത് ഈ മത്സരത്തിൽ നിന്ന് കിട്ടുന്ന വിജയിച്ച് കിട്ടുന്ന തുക കൊണ്ട് അച്ഛൻ്റെ ചികിത്സ നടത്താനാണ്. അതെന്തിനാ സത്യാമ്മയ്ക്ക് എല്ലാം സ്വയം ചെയ്യണമെന്നുള്ള അഹങ്കാരം? ഇപ്പോഴും സത്യാമ്മയുടെ ആ പിടിവാശി മാറിയിട്ടില്ല. എന്തിനാ സത്യാമ്മ ഇങ്ങനെ പിടിവാശി കാണിക്കുന്നത്? എന്നോ എന്തിന് വിഷ്ണുവേട്ടനോട് പോലും ഇങ്ങനെ ഒരു ചികിത്സ നടത്തുന്നതിനെ കുറിച്ച് സത്യാമ്മ പറഞ്ഞിട്ടില്ല. അപ്പൊ പിന്നെ ഈ ഒരു കാര്യം സത്യാമ്മ വിജയിയാകുന്നതിൽ എനിക്ക് ഒട്ടും താല്പര്യമില്ലമ്മേ. ശരിക്കും സത്യാമ്മ ഇതിൽ വിജയിക്കാൻ പാടില്ല, അതാണ് എൻ്റെ ആഗ്രഹം. വിഷ്ണുവേട്ടനോടോ എന്നോടോ ഒരു വാക്ക് അമ്മയ്ക്ക് സത്യാമ്മയ്ക്ക് പറയാമല്ലോ. അതെ, ഞാൻ അച്ഛാന്ന് വിളിക്കുന്നത് വിഷ്ണുവേട്ടനെ അച്ഛൻ്റെ വെറുതെയല്ല അങ്ങനെ വിളിക്കുന്നത്. എന്നെ മോളെ എന്ന് വിളിക്കുന്നതിൽ ഇന്നേ വരെ ആ അച്ഛൻ യാതൊരു കലർപ്പും വരുത്തിയിട്ടില്ല. അത്രത്തോളം എന്നെ സ്നേഹിച്ചിട്ടേ ഉള്ളൂ ആ അച്ഛൻ. എന്നെ മോളെ എന്ന് വിളിക്കുന്നത് ചെന്ന് കയറിയ നാൾ മുതൽ ആ അച്ഛനുള്ള എന്നോടുള്ള അച്ഛന് എന്നോടുള്ള സ്നേഹത്തിൽ യാതൊരു കലർപ്പും വന്നിട്ടില്ല. ഇന്നേ വരെ അച്ഛൻ എന്നെ തള്ളി പറഞ്ഞിട്ടുമില്ല, എന്നെ അവിശ്വസിച്ചിട്ടുമില്ല. അങ്ങനെയുള്ള ആ അച്ഛന് ഒരു ചികിത്സയ്ക്ക് വേണ്ടി സത്യാമ്മ ഇങ്ങനെ ചെയ്യേണ്ട കാര്യം എന്താ? എന്നോടൊരു വാക്ക് പറയാമല്ലോ. എന്നോടോ വിഷ്ണുവിനോ ഇതിനെക്കുറിച്ച് സംസാരിച്ചൂടെ? പക്ഷെ അതൊന്നും പറ്റില്ല സത്യാമ്മയ്ക്ക്. അതുകൊണ്ടാണ് എന്ന് പറഞ്ഞപ്പോ ശാലിനിയോട് സത്യാമ്മ ശാരദാമ്മ പറഞ്ഞു, എടി മോളെ, നിനക്കറിഞ്ഞൂടെ അവരങ്ങനെയാ ജീവിച്ചു വന്നത്. ശരിക്കും ഗ്രാമസഭ നടത്തിയിരുന്നത് അവരുടെ കൂടി അഭിപ്രായം മാനിച്ചുകൊണ്ടായിരുന്നു. അങ്ങനെയുള്ള അവർക്ക് ഇപ്പൊ ഇങ്ങനെ ഒരു അവസ്ഥ വരുമ്പോ എങ്ങനെ ഉൾക്കൊള്ളാനാകും എന്ന് ശാരദാമ്മ ചോദിച്ചു. അപ്പോഴേക്കും ശാലിനി പറഞ്ഞു, അമ്മേ, അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായത് ആര് കാരണ? സ്വയം വരുത്തി വെച്ചതല്ലേ. അറിയാൻ മേലാത്ത ബിസിനസ് മറ്റുള്ളവര് പറയുന്നത് കേട്ട് എടുത്തു ചാടി ചെയ്യാൻ ഇറങ്ങിയപ്പോ ഒരു വാക്ക് ആരോടെങ്കിലും ചോദിക്കാമായിരുന്നല്ലോ. എന്നോട് ചോദിച്ചില്ല. എന്നോട് ചോദിച്ചിരുന്നെങ്കിൽ ഞാൻ ഇങ്ങനൊരു ദുർവിധിക്കായിട്ട് അവരെ വിട്ടുകൊടുക്കുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? എന്നോടോ ആരോടോ അതിനെക്കുറിച്ച് സത്യാമ്മ ഒന്ന് ആലോചിക്കുക പോലും ചെയ്തില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയെല്ലാം സംഭവിച്ചത്. സത്യാമ്മയുടെ പിടിവാശിയും എടുത്തുചാട്ടവും. അതുകൊണ്ട് തന്നെ ഈ മത്സരത്തിൽ സത്യാമ്മ വിജയിക്കാൻ പാടില്ല. അതെന്റെ ഒരു ആഗ്രഹമാണമ്മേ. സത്യാമ്മ ഒരു കാരണവശാലും ഈ മത്സരത്തിൽ വിജയിക്കരുത്. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് ശാലിനി ശാരദാമ്മയോട് പറഞ്ഞു. അതുകൊണ്ട് എൻ്റെ അമ്മ മത്സരിച്ചേ പറ്റൂ. അമ്മ മത്സരിക്കുന്നില്ലെങ്കിൽ ഞാൻ മത്സരിക്കും. അത് കേട്ടതും ശാരദാമ്മ ചോദിച്ചു, എടി മോളെ, നീ മത്സരിക്കാനോ എന്ന് ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, അതെ, എന്താ എനിക്ക് മത്സരിച്ചൂടെ? അമ്മയ്ക്ക് പറ്റില്ലെന്നല്ലേ പറഞ്ഞത്, അപ്പൊ പിന്നെ ഞാൻ മത്സരിക്കാം, അതല്ലേ നല്ലത് എന്ന് ചോദിച്ചപ്പോ മനസ്സിലാ മനസ്സോടെ ശാരദാമ്മ ശാലിനിയുടെ പിടിവാശിക്കൊപ്പം നിൽക്കാമെന്നുള്ള രീതിയിൽ ശാലിനിയെ നോക്കുന്നു. അതിനുശേഷം രാഘവൻ നായരും സത്യാമ്മയും ഡൈനിങ് ടേബിളിൽ ഇരിക്കുമ്പോൾ അവിടേക്ക് പൊന്നിയും ശാന്തയും എന്തോ ഉണ്ടാക്കിയതുമായിട്ട് അവർ ആ പ്ലേറ്റുമായി അവിടേക്ക് വരുന്നു. ഇത് കണ്ടതോടെ പൊന്നിയും ശാന്തയും ആ പ്ലേറ്റുമായി വരുന്നത് കണ്ട് സത്യാമ്മ ചോദിച്ചു, എന്താ പൊന്നി ഇതുവരെയായിട്ടൊന്നും ആയില്ലേ? അപ്പോഴേക്കും പൊന്നി പറഞ്ഞു, സത്യാമ്മ ഇതാ റെഡിയായി. ഉടനെ സത്യാമ്മയുടെ കയ്യിലേക്ക് പൊന്നി അത് വെച്ചു കൊടുത്തു. ഉടനെ തന്നെ സത്യാമ്മ അത് കണ്ടതും പൊന്നിയോട് ചോദിച്ചു, ആ എന്തായാലും ഇതൊന്നും റെഡിയായില്ലല്ലേ, ഇത്രയൊക്കെ കുറച്ചുകൂടി ഒന്ന് ആകാനുണ്ടല്ലേ, രാഘവേട്ടനൊന്ന് കഴിച്ചു നോക്കിയേ എന്ന് പറഞ്ഞ് രാഘവൻ നായരുടെ നേരെ സത്യാമ്മ നീട്ടി. രാഘവൻ നായർ കഴിച്ചു നോക്കിയിട്ട് പറഞ്ഞു, അതെ കുറച്ചുകൂടി ആകാനുണ്ട്. അപ്പോഴേക്കും അവിടേക്ക് എത്തിയ ശാന്ത പറഞ്ഞു, അതെ ഒന്നുകൂടി കുറച്ചു നേരം കൂടി ഒന്ന് ഇരുന്നാൽ മതി, അപ്പോൾ അത് മൂത്തോളും എന്ന് പറഞ്ഞു. ഉടനെ ശാരദാമ്മ ചോദിച്ചു, സത്യാമ്മ പറഞ്ഞു, ശരിയാ, മൂക്കാനുള്ള സമയം നമ്മൾ കൊടുത്തില്ലല്ലോ എന്ന് പറഞ്ഞ് അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവിടേക്ക് നൂർജഹാൻ എത്തിയത്. നൂർജഹാൻ വന്ന് പറഞ്ഞു, ആഹാ ഞാൻ വന്നത് കൃത്യസമയത്ത് തന്നെയാണല്ലോ എന്ന് ചോദിച്ചു വന്നതും ശാരദ സത്യഭാമ പറഞ്ഞു, പൊന്നി ഒരു ഗ്ലാസ് കാപ്പിയും നൂർജഹാനോട് എടുക്ക്. ഒരു ഗ്ലാസ് ചായ എടുക്കാൻ പറഞ്ഞപ്പോ നൂർജഹാൻ പറഞ്ഞു, അയ്യോ വേണ്ട സത്യാമ്മേ, എൻ്റെ വയറ് പൊട്ടിപ്പോകും, അതുപോലെ അത് മാത്രമല്ല ഹെവി ഫുഡ് ഫുഡാണ് കഴിച്ചിരിക്കുന്നത്, അതുകൊണ്ടാ ഇനി ഒരു സൂചി കയറ്റാൻ പോലുള്ള ഇടയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ നൂർജഹാൻ സംസാരിച്ചതിന് ശേഷം വേഗം തന്റെ കയ്യിലിരുന്ന ആ നോട്ട് കെട്ടെടുത്തിട്ട് സത്യാമ്മയ്ക്ക് നേരെ നീട്ടി. സത്യാമ്മേ, ദാ ഇത് ഇരുപത്തയ്യായിരം രൂപയുണ്ട്, നമ്മള് ആ കേറ്ററിംഗ് നടത്തിയില്ലേ, ആ കമ്പനിക്കാർ തന്നതാ ഇത് എന്ന് പറഞ്ഞ് സത്യാമ്മയുടെ കയ്യിലേക്ക് ആ തുക കൊടുത്തു. സത്യഭാമ അത് വാങ്ങിച്ചു കഴിയുമ്പോഴേക്കും സത്യാമ്മ ആ തുക രാഘവൻ നായർക്ക് നേരെ നീട്ടി. രാഘവേട്ടാ, ദാ ഇതൊന്ന് വാങ്ങിച്ചേ. ഉടനെ രാഘവൻ നായർ ഞാനോ, എന്താ ഭാമേ എന്ന് ചോദിച്ചപ്പോ രാഘവൻ നായർ പറ സത്യഭാമ പറഞ്ഞു, രാഘവേട്ടാ, നമ്മള് ഈ ഒരു ബിസിനസ് തുടങ്ങിയിട്ട് ഇതാദ്യമായിട്ടാ ഇത്രയും ഒരു തുക നമ്മുടെ കയ്യിലേക്ക് ഒന്നിച്ച് വരുന്നത്, അതുകൊണ്ട് ഇത് രാഘവേട്ടൻ തന്നെ പിടിച്ചു എന്ന് പറഞ്ഞു അത് രാഘവൻ നായരുടെ കയ്യിലേക്ക് കൊടുത്തു. അപ്പോഴേക്കും ഇനി നമുക്ക് ചികിത്സയ്ക്ക് പോകണ്ടേ എന്ന് നൂർജഹാൻ സത്യഭാമയോട് പറഞ്ഞു. ഉം പോണം, അച്ഛനെയും കൂട്ടി പോണം. പക്ഷേ രാഘവേട്ടന് ചികിത്സയ്ക്ക് പോണെങ്കിൽ അതിനുള്ള പണം കണ്ടെത്തണല്ലോ, അതാണ്. ഉടനെ നൂർജഹാൻ പറഞ്ഞു, അതിനാണല്ലോ നമ്മൾ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. സത്യാമ്മേ, മത്സരത്തിൽ പങ്കെടുക്കുന്നവരുടെ ലിസ്റ്റ് വന്നു കേട്ടോ എന്ന് പറഞ്ഞു. ആഹാ, ആരൊക്കെയാ കേക്കട്ടെ എന്ന് പറഞ്ഞതും ഉടനെ നൂർജഹാൻ പറഞ്ഞു, ഒന്ന് സുസ്മിത. അത് കേട്ടതും സത്യഭാമ പറഞ്ഞു, ആ സുസ്മിത വരുന്നത് മത്സരിക്കാനൊന്നുമല്ല, അവള് ചുമ്മാ ഇതൊന്ന് അലങ്കോലമാക്കണം, അതാണ് അവളുടെ ലക്ഷ്യം, അല്ലാതെ ഇത് ഭംഗിയാക്കാൻ വേണ്ടി ഒന്നും വരുന്നതല്ല എന്ന് പറഞ്ഞതും സത്യഭാമ ചോദിച്ചു, പിന്നെ ആരാ? അത് പിന്നെ പിന്നെ ഒരാള് മല്ലിക. അത് കേട്ടതും മല്ലികയ്ക്ക് ശേഷം അപ്പോ ഇനി ഒരാളൂടെ ഉണ്ടല്ലോ, അപ്പോ അയാൾ ആരാ എന്ന് സത്യഭാമ ചോദിച്ചു. ഉടനെ നൂർജഹാൻ പറഞ്ഞു, അത് പിന്നെ കുടുംബശ്രീ ശാരദ. അത് കേട്ടതും സത്യഭാമ ഗൗരവത്തോട് ചോദിച്ചു, ഓ ശാരദയോ, അപ്പോ എല്ലാം അറിഞ്ഞിട്ട് തന്നെയാ ശാരദ എന്നെ വെല്ലുവിളിക്കാനായിട്ട് ഈ മത്സരത്തിൽ വരുന്നതല്ലേ എന്ന് സത്യഭാമ ദേഷ്യത്തോടെ പറഞ്ഞു. ഉടനെ അവിടേക്ക് ശാരദാമ്മ വരുന്നുവെന്നറിഞ്ഞതോടെ സത്യഭാമയുടെ ആത്മവിശ്വാസം ചോർന്നു പോകുന്ന പോലെ തോന്നി. അന്ന് ഫുഡ് ഒരു ഈ വർഷങ്ങൾക്ക് മുൻപ് ആദ്യമായി ശാരദാമ്മയും ശാലിനിയും കാണുന്ന ദിവസം ഇതുപോലെ ഒരു ഫുഡ് കോമ്പറ്റീഷൻ തന്ന് വിജയികളായിരുന്നു അവർ രണ്ടുപേരും. അവരമ്മയും മകളും ചേർന്ന് അന്ന് ആ പ്രശസ്തി പത്രവും ആ ഫലകവും കൂടി വാങ്ങിച്ച് അന്ന് ആ ട്രോഫിയും കയ്യിൽ പിടിച്ച് സന്തോഷത്തോടുകൂടി അന്ന് അമ്മയും മകളും തുള്ളിച്ചാടിയ ആ ഒരു നിമിഷം സത്യാമ്മയുടെ മനസ്സിലേക്ക് കടന്നു വന്നു. സത്യഭാമ പറഞ്ഞു, ഉം മനഃപൂർവ്വം നമ്മളെ ദ്രോഹിക്കാനായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുക ശാരദ. അത് കേട്ടതും അടുത്ത് നിന്ന ശാന്ത പറഞ്ഞു, ഏയ് സത്യാമ്മ അതോർത്ത് വിഷമിക്കണ്ട.
ശാരദാമ്മയുടെ കാര്യോർത്ത് സത്യാമ്മ ആശങ്കപ്പെടേണ്ട കാര്യമില്ല. ഞങ്ങളെല്ലാം ഒരേ കര കളരിയല്ലേ, അതുകൊണ്ട് അതോർത്ത് ടെൻഷൻ ആവണ്ട സത്യാമ്മേ എന്ന് ശാന്ത എല്ലാവരോടുമായി അറിയിച്ചു. അത് കേട്ടതും രാഘവൻ നായർ ആകെ സംശയത്തോടെ പറഞ്ഞു, അതെ, ഒരു കാര്യം ഞാൻ പറയാം. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ നിങ്ങൾ ചെയ്യ്. എങ്ങനെയെങ്കിലും ശാരദാമ്മയെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ ആ വഴി നിങ്ങൾ നോക്ക്, അതാണ് മറ്റെന്തിനേക്കാളും നല്ലത്. അതല്ല എങ്കിൽ ശാരദാമ്മയെ തോൽപ്പിക്കാമെന്നത് നിങ്ങളുടെ വെറുമൊരു പ്രതീക്ഷ മാത്രമായി പോവും. കാരണം ശാരദാമ്മ എന്ന് പറയുന്നത് ഈ പാചകം എന്ന വിദ്യ ശരിക്കും അരച്ചു കലക്കി കുടിച്ചയാളാണ്. അത് അക്കാര്യം ആരും മറക്കണ്ട എന്ന് പറഞ്ഞ് രാഘവൻ നായർ തൻ്റെ കയ്യിലിരുന്ന ആ പണം ആ ടേബിളിലേക്ക് വെച്ചിട്ട് പതിയെ തൻ്റെ ആ സ്റ്റിക്കും എടുത്തുകൊണ്ട് അവിടെ നിന്ന് രാഘവൻ നായർ എഴുന്നേറ്റ് പോയി. സത്യാമ്മ അപ്പോഴേക്കും ആശങ്കപ്പെട്ടിരിക്കുന്നത് കണ്ട് നൂർജഹാൻ പറഞ്ഞു, സത്യാമ്മേ, ഇതൊന്നും കണ്ട് സത്യാമ്മ വിഷമിക്കണ്ട. എല്ലാം നമ്മുടെ പ്രയത്നത്തിൽ തന്നെയാണ്. അതായത് നമ്മൾ വാശിയോടെ തന്നെ പ്രയത്നിച്ചാൽ നമ്മുടെ പ്രയത്നം അത് എത്രത്തോളം ആത്മാർത്ഥമാണോ അതിനൊത്ത് ഒത്തുള്ള റിസൾട്ടും നമുക്ക് കിട്ടിയിരിക്കും. അതുകൊണ്ട് ഈ റിസ ഈ ഒരു മത്സരത്തിൽ നമുക്ക് വിജയിക്കുക എന്നത് നമ്മുടെ ഏറ്റവും വലിയ ആവശ്യം തന്നെയാണ്. അതുകൊണ്ട് അത് നടക്കുക തന്നെ ചെയ്യുമെന്ന് അവരങ്ങനെ മനഃപൂർവ്വം നമ്മൾ മനസ്സിൽ അങ്ങനെ ഒരു തീരുമാനത്തിൽ ഉറച്ചു നിന്നാൽ തീർച്ചയായിട്ടും നമുക്ക് നേടിയെടുക്കാൻ കഴിയും സത്യാമ്മേ, ഞങ്ങളെല്ലാവരും ഇല്ലേ എന്ന് പറഞ്ഞ് സത്യഭാമയ്ക്ക് ധൈര്യം പകരുകയാണ് നൂർജഹാൻ. അതിനുശേഷം കാണുന്നത് ശ്യാമയും പപ്പിയും കൂടി പാട്ട് മൊബൈലിൽ പ്ലേ ചെയ്തുകൊണ്ട് രണ്ടുപേരും കൂടി ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേക്കും ശ്യാമ പപ്പിമോളോട് പറഞ്ഞു, ഏയ് ഇങ്ങനെയൊന്നുമല്ല, ദാ ഇത് ഈ സ്റ്റെപ്പ് ഇങ്ങനെയാ എന്നൊക്കെ പറഞ്ഞ് ശ്യാമ മോൾക്ക് പഠിപ്പിച്ചു കൊടുത്തുകൊണ്ടിരിക്കുമ്പോ പപ്പി പറഞ്ഞു, അമ്മേ അങ്ങനെയല്ല സാർ ഞങ്ങളെ പഠിപ്പിച്ചത്, ദാ ഈ സ്റ്റെപ്പ് ഇങ്ങനെയാ പഠിപ്പിച്ചതെന്ന് പറഞ്ഞ് ശ്യാമയോട് ആ സ്റ്റെപ്പ് എങ്ങനെയാ ചെയ്യേണ്ടതെന്നതിന് പപ്പി കാണിച്ചു കൊടുത്തു. ഉടനെ തന്നെ പപ്പിയെ പഠിപ്പി പഠിപ്പിക്കുന്നതിനിടയിൽ അവിടേക്ക് രോഹിത് എത്തി. രോഹിത് ചോദിച്ചു, എന്താ എന്താ ഇവിടെ നടക്കുന്നത്? ഉടനെ രോഹിത്തിനോട് ശ്യാമ പറഞ്ഞു, അതെ മോളുടെ സ്കൂളിലെ ഡാൻസ് പ്രോഗ്രാമിന്റെ പ്രാക്ടീസ് എവിടെ നടക്കുന്നത്? അത് കേട്ടതും പപ്പി പറഞ്ഞു, അതെ അമ്മ അമ്മ കാണിക്കുന്ന പോലെയല്ല സാർ ഞങ്ങളെ പഠിപ്പിച്ചിരിക്കുന്നത്, ഇതാ ഇങ്ങനെയാ എന്ന് പറഞ്ഞ് പപ്പി കാണിച്ചു കൊടുക്കുമ്പോ വീണ്ടും ശ്യാമ, ആ ശരി, ഇപ്പൊ ഞാൻ നിന്നെ പഠിപ്പിച്ചു തരാൻ വന്നാ കുഴപ്പമായതല്ലേ എന്ന് ചോദിച്ചു. ഉടനെ രോഹിത് ആ ദേഷ്യത്തോടെ അവിടേക്ക് വന്നിട്ട് ചോദിച്ചു, അതെ ഞാൻ ചോദിച്ചു കേട്ടില്ലേ ഇവിടെ എന്താ പരിപാടിയെന്ന്? അപ്പോഴേക്കും പപ്പി പറഞ്ഞു, അച്ഛാ ഞങ്ങളുടെ സ്കൂളിലെ ഡാൻസ് കോമ്പറ്റീഷനിൽ ഞങ്ങൾ പങ്കെടുക്കുന്നുണ്ട്, ഞാനും അമ്മയും ഇതില് കോമ്പറ്റീഷന് പങ്കെടുക്കുന്നതിന് പ്രാക്ടീസ് ചെയ്യുക എന്ന് പറഞ്ഞപ്പോ രോഹിത് പറഞ്ഞു, അതെ ഇവിടെ ഈ പാട്ടും കൂത്തൊന്നും എനിക്ക് പാട്ട് കേൾക്കുന്നത് ദേഷ്യ, അതുകൊണ്ട് ഇതൊന്നും ഇവിടെ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ശ്യാമ പറഞ്ഞു, രോഹിത്തെ മോളുടെ സ്കൂളിൽ ഇതിനെ പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ് മോള് എന്നോട് ഇത് ഈ ഒരു ആവശ്യം മോള് പറഞ്ഞത്? മോളുടെ കാര്യമോ എന്റെ കാര്യമോ ശ്രദ്ധിക്കാൻ രോഹിത്തിന് നേരമില്ലല്ലോ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടുകൊണ്ട് നിൽക്കുമ്പോൾ രോഹിത് പറഞ്ഞു, അതെ എനിക്കിതൊന്നും ഇഷ്ടമുള്ള കാര്യങ്ങളല്ല. അപ്പോഴേക്കും രോഹിത്തിനോട് ശ്യാമ പറഞ്ഞു, രോഹിത്തെ ഒരു കാര്യം ഞാൻ പറയാം. രോഹിത്തിനെ എന്ന് മുതലാ എന്നെയും മോളെയും കണ്ണിൽ കാണാൻ മേലാതായത് എന്ന് പറഞ്ഞപ്പോ രോഹിത് പറഞ്ഞു, എന്ന് നിന്നെ വിവാഹം കഴിച്ചു അന്ന് തുടങ്ങി എന്റെ കഷ്ടകാലം എന്ന് രോഹിത് ശ്യാമയെ ചൂണ്ടി ദേഷ്യത്തോടെ പറയുമ്പോൾ ശ്യാമ പറഞ്ഞു, രോഹിത്തെ നിങ്ങൾ അധപ്പതിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ മനസ്സിലിപ്പോ മറ്റുള്ളവർ മാത്രമേ ഉള്ളൂ, എനിക്കും മോൾക്കും ഒന്നും യാതൊരു സ്ഥാനവും ഇല്ലല്ലോ. അപ്പോഴേക്കും ഒരു കാറ് മുറ്റത്ത് വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടു. ആ വന്നിട്ടുണ്ട്, അവരുടെ അടുത്തേക്ക് ചെല്ല്, അവരുടെ ചെരുപ്പ് കടി നക്കി തുടയ്ക്കാനായിട്ടായി രോഹിത്തിനെ വിളിക്കുന്നുണ്ട്, ചെല്ല് ചെല്ല് വേഗം ചെല്ല് എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ ശ്യാമ സംസാരിക്കുമ്പോൾ രോഹിത് ശ്യാമയുടെ കഴുത്തിന് കുത്തിപ്പിടിച്ചു. ടീ മര്യാദയ്ക്ക് നീ നാവടക്കി ഇവിടെ നിന്നോ, ഇവിടെ നിൽക്കണം നിനക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ പറയുന്നത് കേട്ട് ഞാൻ ചെയ്യുന്നത് കണ്ടും കേട്ടും മര്യാദയ്ക്ക് ഇവിടെ നിന്നോണം, അതാണ് നിനക്ക് നല്ലതെന്ന് പറയുമ്പോൾ ചന്ദ്രബോസ് താഴെ നിന്ന് രോഹിത്തെ എന്ന് വിളിച്ചു. അപ്പോഴേക്കും ശ്യാമ പറഞ്ഞു, ദാ വിളിക്കുന്നുണ്ട്, ചെല്ലാൻ പറഞ്ഞില്ലേ എന്ന് പറഞ്ഞപ്പോ രോഹിത്തിനെ കാണാത്തതുകൊണ്ട് ചന്ദ്രബോസ് മുകളിലേക്ക് കയറി വന്നു. ശ്യാമയുടെ കഴുത്തിന് കുത്തി പിടിക്കുമ്പോൾ അമ്മയൊന്നും ചെയ്യല്ല ചാ എന്ന് പറഞ്ഞ് പപ്പി രോഹിത്തിനെ കൈ പിടിച്ച് വലിക്കുന്നു. അപ്പോഴാണ് ചന്ദ്രബോസ് അകത്തേക്ക് കയറി വന്നത്. എടാ രോഹിത്തെ വിടറാ എന്ന് പറഞ്ഞതും രോഹിത് വേഗം പിടിവിട്ടു. അപ്പോഴേക്കും ചന്ദ്രബോസ് അകത്തേക്ക് കഴിവ് കയറി വന്നതും ദേഷ്യത്തോടെ ശ്യാമയും പപ്പിയും ചന്ദ്രബോസിനെ നോക്കി. ഉടനെ തന്നെ ചന്ദ്രബോസ് രോഹിത്തിനരികിലേക്ക് എത്തി ചോദിച്ചു, നിനക്ക് എന്താണ് രോഹിത്തെ നീ എന്താ ഈ കാണിക്കുന്നത് എന്ന് ചോദിച്ചപ്പോ വേഗം പപ്പിയും വിളിച്ചുകൊണ്ട് ശ്യാമ അവിടെ നിന്ന് പോകുന്നു. ഉടനെ രോഹിത്തിനോട് ചന്ദ്രബോസ് പറഞ്ഞു, എടാ നിന്നോട് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്, നീ ചെയ്യുന്ന കാര്യങ്ങളിൽ നിനക്കുണ്ട ഈ പ്രശ്നം. അതെ, നീ എന്ത് ചെയ്താലും അതെല്ലാം നീ അങ്ങേയറ്റത്തെ കാര്യങ്ങളായിട്ടാണ് നീ ചെയ്തു വെക്കുന്നത്. ഒരു കാര്യം നീ മനസ്സിലാക്കണം രോഹിത്തെ, നിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. അതെ, നമ്മളിപ്പോ ഈ ബിസിനസ് കൊണ്ടുപോകുന്നത് തന്നെ ഏത് രീതിയിലാണെന്ന് നീ മറന്നുപോയോ? ശാലിനി തിരിച്ച് ജോലി പ്രവേശിച്ചിട്ടുണ്ട്. ശാലിനിക്ക് എല്ലാ കാര്യങ്ങളും അറിയുകയും ചെയ്യാം. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് ശ്യാമയാണെങ്കിലും ഒന്ന് വിളിച്ചു പറഞ്ഞാൽ മതി. ആ നിമിഷം ശാലിനിയോ എക്സൈസുകാരോ ഇവിടെ എത്തും. നീ ഇവിടെയുള്ള ബാക്കി സാധനങ്ങളൊക്കെ എത്രയും വേഗം മാറ്റിക്കോ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും രോഹിത് പറഞ്ഞു, അതെങ്ങനെ ശരിയാകും? അത്യാവശ്യക്കാർ കുറച്ച് പേര് ചോദിച്ചത് കൊണ്ടാ ഇതെല്ലാം കൊടുക്കാൻ തയ്യാറായത്. അത് മാത്രമല്ല, നമ്മൾ പെട്ടെന്ന് ബിസിനസ് അങ്ങ് വേണ്ടെന്ന് വെച്ചാൽ നമ്മുടെ കൊപ്പം നിന്നവരെല്ലാവരെയും പിന്നെ എന്താ ചെയ്യുക? പിന്നെ ഒരിക്കലും നമുക്ക് ഈ ബിസിനസ് തിരിച്ചു പിടിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഉടനെ ചന്ദ്രബോസ് പറഞ്ഞു, എടാ ഞാൻ പറയുന്നത് നീ മനസ്സിലാക്ക് രോഹിത്തെ. ആദ്യം നീ ചെയ്യേണ്ടത് തൽക്കാലം ഇവിടെ നിന്നുള്ള ഈ സാധനങ്ങളൊക്കെ മറ്റെവിടേക്കെങ്കിലും സേഫായി മാറ്റണം. നീ എന്ത് ചെയ്താലും അത് അത് കൂടുതലായിട്ടാണ് നീ ചെയ്യുന്നത്. അതാണ് നിന്റെ കുഴപ്പം. നീ മദ്യപിക്കുകയാണെങ്കിൽ മദ്യപാനം മാത്രം, അതുപോലെ തന്നെ ദേഷ്യപ്പെടുകയാണെങ്കിൽ ദേഷ്യം മാത്രം, അങ്ങനെയല്ല പെരുമാറേണ്ടത് എന്ന് രോഹിത്തിനോട് ചന്ദ്രബോസ് അറിയിച്ചു. പിന്നെ തൽക്കാലം ഈ ബിസിനസ് നീ ഒന്ന് ഒതുക്കി നിർത്തിയേ പറ്റൂ. എല്ലാം ഒന്ന് ശാന്തമായി കഴിയുമ്പോൾ ശാലിനിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കിയതിന് ശേഷം മാത്രമേ നമുക്കിനി ഈ ബിസിനസ്സായി മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അല്ലാതെ നീയായിട്ട് ഇനി ഒരു പ്രശ്നം ഉണ്ടാക്കരുത്. മനസ്സിലായോ പറഞ്ഞത് എന്ന് ചോദിച്ച് ചന്ദ്രബോസ് ദേഷ്യത്തോടെ രോഹിത്തിനെ ഒന്ന് മുന്നറിയിപ്പ് നൽകുമെണ്ണം സംസാരിച്ചിട്ട് അവിടുന്ന് പോന്നു. അതിനുശേഷം കാണുന്നത് ശാലിനി തിരികെ ഓഫീസിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ശാലിനിയുടെ ഫോണിലേക്ക് ഒരു കോള് വന്നു. വിഷ്ണു ബാങ്കിലെ മാനേജർ ക്യാബിൽ അങ്ങനെ ഇരിക്കുമ്പോൾ ശാലിനിയുടെ ഫോണിലേക്ക് കോള് വന്നത്. കോളെടുത്തതും ഡിസ്ട്രിക്ട് കളക്ടർ ശാലിനി മേഡം അല്ലേ എന്ന് ചോദിച്ചപ്പോൾ അതെ പറഞ്ഞോളൂ എന്ന് പറഞ്ഞപ്പോൾ ഞാനിവിടെ നാഷണലൈസ്ഡ് ബാങ്കിൻ്റെ മാനേജറാണ് മേഡം. ഞാൻ എൻ്റെ പേര് സുധീഷ്. ഞാൻ മേഡത്തെ വിളിച്ചത് മേഡത്തിൻ്റെ husband mister Vishnu sorry Vishnu sir ഇവിടെ വന്നിട്ടുണ്ട്. സാറ് ഇവിടെ വന്നത് ഒന്ന് വെരിഫൈ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ മേഡത്തെ ഇപ്പോൾ വിളിച്ചത് എന്ന് പറഞ്ഞു. ഒരു ലോണിൻ്റെ ആവശ്യത്തിനാണ് മേഡം വന്നത് സാർ വന്നതെന്ന് പറഞ്ഞപ്പോൾ ശാലിനി പെട്ടെന്ന് വല്ലാത്തൊരു ടെൻഷനിലായി. അതുകൊണ്ട് ശാലിനി പറഞ്ഞു, ആ വിഷ്ണുവേട്ടൻ എന്നോട് പറഞ്ഞിരുന്നു, ആ എന്തായി എന്നോട് ഡിസ്കസ് ചെയ്തിട്ടാ വന്നത് എന്ന് പറഞ്ഞു. മേഡത്തിന് മേഡം ഒപ്പം ഉണ്ടെങ്കിൽ മേഡം അറിഞ്ഞിട്ടാണെങ്കിൽ ഞങ്ങൾ വേണമെങ്കിൽ ഒരു കാറ് വരെ തരും മേഡം എന്ന് പറഞ്ഞു. അത് കേട്ടതും ശാലിനി പറഞ്ഞു, അത് പിന്നെ അതൊന്നും വേണ്ട, വിഷ്ണുവിന് എന്താണ് ആവശ്യപ്പെടുന്നത് അത് നിങ്ങൾ നൽകിയാൽ മതി എന്ന് ശാലിനി പറഞ്ഞതും ഓക്കെ മേഡം, മേഡം ഞങ്ങളോട് സംസാരിച്ചതിനും ഈ വിലയേറിയ സമയം ഞങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചാലും thank you madam എന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. ഉടനെ ശാലിനി ആകെ ടെൻഷനിലായി. വിഷ്ണുവേട്ടൻ എന്താ വീണ്ടും ഇങ്ങനെയൊക്കെ, ഒരു അപകർഷതാബോധം വിഷ്ണുവേട്ടൻ ഇപ്പോഴും ഉണ്ടല്ലോ. വിഷ്ണുവേട്ടൻ എന്നിൽ നിന്ന് പലതും മറച്ചു വെക്കുകയാണല്ലോ. ഇതുപോലുള്ള കാര്യങ്ങൾ എന്തിനായിരിക്കും വിഷ്ണുവേട്ടൻ മറച്ചു വെക്കുന്നത്? വിഷ്ണുവേട്ടാ, ഞാനിത് അറിയുന്നത് കൊണ്ട് എന്ത് പ്രശ്നമാണ് വിഷ്ണുവേട്ടനുള്ളത്? വിഷ്ണുവേട്ടൻ എന്നോട് ഒരു കാര്യവും പറയാതെ എല്ലാം വിഷ്ണുവേട്ടൻ സ്വയം ചെയ്യുമ്പോൾ അതിൽ എനിക്കാണ് വല്ലാത്ത വേദന തോന്നുന്നത്. എന്നെ ഒഴിച്ചു മാറ്റി നിർത്തുമ്പോൾ അതിൻ്റെ മനസ്സ് വേദനിക്കുന്നത് എനിക്കാണ്. എന്തിനേക്കാളും എനിക്ക് ജോലിയേക്കാളും ഒക്കെ എൻ്റെ എനിക്ക് ഏറ്റവും വലുത് എൻ്റെ വിഷ്ണുവേട്ടൻ തന്നെയാ എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് ശാലിനി ഓഫീസിലേക്ക് പോകുമ്പോൾ വിഷ്ണുവിൻ്റെ അരികിലേക്ക് ബാങ്ക് മാനേജർ എത്തി. വിഷ്ണു വളരെ പ്രതീക്ഷയോടെ നോക്കുമ്പോൾ ഉടനെ മാനേജർ പറഞ്ഞ്, ഒരു വിഷയമില്ല സാർ, ലോൺ റെഡിയാക്കാം എന്ന് പറഞ്ഞു. അത് കേട്ടതും വിഷ്ണു വളരെ സന്തോഷത്തോടെ thank you madam, thank you sir, വളരെയേറെ നന്ദിയുണ്ടെന്ന് പറഞ്ഞ് കൈകൂപ്പി വിഷ്ണു നന്ദി അറിയിച്ചു. അതിനുശേഷം നൂർജഹാൻ വഴിയിൽ അങ്ങനെ കാത്തു നിൽക്കുമ്പോൾ അവിടേക്ക് നസീറും നസീറിന്റെ ഫ്രണ്ട്സും കൂടി വരികയാണ്. അവര് വരുന്ന വഴിയിൽ നൂർജഹാൻ അവിടെ നിൽക്കുന്നത് കണ്ടതോടെ വേഗം വണ്ടി ഒതുക്കി. എന്നിട്ട് നൂർജഹാന്റെ അരികിലേക്ക് വന്നിട്ട് ചോദിച്ചു, എടാ നീ എന്താ ഇവിടെ നിൽക്കുന്നത് എന്ന് അന്വേഷിച്ചു. അത് പിന്നെ ഇക്ക ഞാൻ വെറുതെ എന്ന് പറഞ്ഞപ്പോ, അല്ല നിന്റെ സ്കൂട്ടി എന്തിയെ എന്ന് ചോദിച്ചു. ഞാൻ കോളേജിലേക്ക് പോകാൻ ഇറങ്ങിയത് ഇക്ക എന്ന് പറഞ്ഞപ്പോ, നിന്റെ സ്കൂട്ടിക്ക് എന്താ പറ്റിയത്, അതിനൊരു സ്റ്റാർട്ടിങ് ട്രബിള്, അതുകൊണ്ട് ഞാനിവിടെ വന്ന് നിന്നേന്ന് പറഞ്ഞതും, എന്നാ നീ വണ്ടിയിലേക്ക് കയറ്, ഞാൻ നിങ്ങളുടെ കോളേജിന്റെ കയ്യിലേ പോകുന്നത് എന്നറിയിച്ചു. അത് സാരമില്ല ഞാൻ പോയിക്കോളാം, എൻ്റെ ഒരു ഫ്രണ്ട് ഇപ്പൊ വരും എന്ന് പറഞ്ഞു. ആ അത് സാരമില്ല, ഞാൻ ആ കോളേജിന് മുന്നിലൂടെ പോകുന്നതെന്ന് പറഞ്ഞില്ലേ, നീ വണ്ടിയിൽ കയറ് എന്ന് പറഞ്ഞു.
ഇക്ക എൻ്റെ ഒരു ഫ്രണ്ട് വരും എന്ന് പറഞ്ഞതും ആ അപ്പൊ അതാ കാര്യം, ഏതാ ഫ്രണ്ട്, ഏതാ അത് എന്ന് ചോദിച്ചു. ആ ഫ്രണ്ട് ആരാണെന്ന് പറഞ്ഞ ഇക്കയ്ക്ക് അറിയില്ല എന്ന് പറഞ്ഞു. ഉം ശരി, നിന്റെ ഫ്രണ്ട് അങ്ങ് കോളേജിലേക്ക് എത്തിക്കോളും, നീ വന്നേ എന്ന് പറഞ്ഞ് നൂർജഹാനോട് വണ്ടിയിൽ കയറാൻ പറഞ്ഞു. നൂർജഹാൻ മടി കാണിച്ചു നിൽക്കുമ്പോൾ ഇങ്ങോട്ട് കയറടി എന്ന് പറഞ്ഞ് വേഗം തന്റെ ജീപ്പിലേക്ക് നൂർജഹാനെ വിളിച്ച് കയറ്റുന്നു. നൂർജഹാൻ വണ്ടിയിലേക്ക് കയറുമ്പോൾ ആ നിമിഷം അവിടേക്ക് ബൈക്കിൽ എത്തുകയാണ് നൂർജഹാൻ കാത്തുനിന്ന അവളുടെ കോളേജ് മേറ്റ്. അങ്ങനെ ബൈക്കിൽ ജീപ്പിന് മുന്നിലേക്ക് വന്നു നിന്നത് അയാൾ നൂർജഹാൻ ജീപ്പിലിരിക്കുന്നത് കണ്ട് നൂർജഹാനെ ഒന്ന് നോക്കി. അപ്പോഴേക്കും നൂർജഹാൻ കാത്തുനിന്ന ഫ്രണ്ട് അതാണെന്നറിഞ്ഞതോടെ വല്ലാത്ത ദേഷ്യത്തോടെ നസീർ നൂർജഹാന്റെ സുഹൃത്തിനെ നോക്കുന്നു.